എല്ലാവർക്കും നമസ്കാരം. കായംകുളത്ത് നിന്നും കോട്ടയം വഴി മാത്രം പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ആലപ്പുഴ വഴിയുള്ള ട്രെയിനിൻ്റെ സമയം കൂടി അറിയണമെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കോട്ടയം വഴി എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന എല്ലാ ട്രെയിനുകളും എറണാകുളം നോർത്ത് സ്റ്റേഷനിലാണ് നിർത്തുന്നത്. എന്നാൽ എറണാകുളത്ത് യാത്ര അവസാനിപ്പിക്കുന്ന ട്രെയിനുകളെല്ലാം എറണാകുളം സൗത്ത് സ്റ്റേഷനിലാണ് എത്തിച്ചേരുന്നത്. എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ നിർത്തുന്ന ട്രെയിനുകളെ തിരിച്ചറിയുവാനായി അവിടുത്തെ സ്റ്റേഷൻ കോഡായ ഇ ആർ എൻ ട്രെയിനിൻ്റെ പേരിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. അതുപോലെ എറണാകുളം സൗത്തിൽ പോകുന്ന ട്രെയിനുകളെ തിരിച്ചറിയുവാനായി ട്രെയിനുകളുടെ പേരിനോടൊപ്പം ഇ ആർ എസ് എന്നും കൊടുത്തിട്ടുണ്ട്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനലിൽ അറുപതിലധികം വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏത് സ്റ്റേഷൻ്റെ സമയമാണ് ആവശ്യമെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാകും. ഏതെങ്കിലും സ്റ്റേഷൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ മൂന്ന് പേജുകളാണുള്ളത്. പേജ് നമ്പറുകളായി P one, P two, P three എന്നിങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.